ഏതൊരു ജനതയുടെയും സംസ്കാരത്തിൻ്റെ സവിശേഷതകളെ അവരുടെ ഉത്സവാഘോഷങ്ങളിൽ ദർശിക്കുവാൻ കഴിയും. കേരളത്തിൻ്റെ ചരിത്ര സാംസ്കാരിക പൈതൃകത്തെ മനസ്സിലാക്കുവാൻ ഈ നാടിൻ്റെ വിവിധങ്ങളായ ആഘോഷങ്ങളെ അടുത്തറിയുകയേ വേണ്ടൂ. ഓണം കേരളീയർക്ക് മഹോത്സവമാണ്. ഓണത്തെ സംബന്ധിച്ച് ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് മഹാബലി എന്നൊരു അസുര അസുര ചക്രവർത്തി നാട് ഭരിച്ചിരുന്നു. ത്രിലോകങ്ങളെയും ജയിച്ചവനായിരുന്നു അദ്ദേഹം. മനുഷ്യരുടെ ക്ഷേമത്തിന് എന്തിലുമേറെ വിലമതിച്ചിരുന്ന ചക്രവർത്തിയുടെ സൽഭരണം സ്വർഗത്തിലെ ദേവന്മാരുടെ പ്രഭ മങ്ങുവാനിടയായി. അത് വീണ്ടെടുത്ത് നൽകണമെന്ന് മഹാവിഷ്ണു സമ്മതിച്ചു. അപ്രകാരം വാമനൻ എന്ന ബ്രാഹ്മണ ബാലനായി അദ്ദേഹം അവതരിച്ച് തപസ് ചെയ്യുവാൻ മൂന്നടി മണ്ണ് മഹാബലിയോട് ചോദിച്ചു. മഹാബലി അത് നൽകാമെന്ന് സമ്മതിച്ചു. തൽക്ഷണം പ്രപഞ്ചത്തോളം വലിയ ആകാരം കൈക്കൊണ്ട് വാമനൻ രണ്ടടി കൊണ്ട് മഹാബലിയുടെ സാമ്രാജ്യം അളന്നു. മൂന്നാമത്തേത് എവിടെയെന്ന ചോദ്യത്തിന് സത്യവാനായ ബലി ചക്രവർത്തി സ്വന്തം ശിരസ് കുനിച്ചു കൊടുത്തു. വാമനൻ ആ ശിരസിൽ ചവിട്ടി മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചു. തൻ്റെ പ്രിയജനതയെ ആണ്ടിലൊരിക്കൽ വന്ന് കണ്ടുകൊള്ളുവാൻ മഹാബലിക്ക് വാമനൻ നൽകിയ അവസരമാണ് തിരുവോണമായി കേരളീയർ ആഘോഷിക്കുന്നത്. കേരളത്തിൽ നവവത്സരത്തിൻ്റെ ആഗമനം കുറിക്കുന്ന മാസമായ ചിങ്ങത്തിൽ തന്നെയാണ് മലയാളിയുടെ ഏറ്റവും വലിയ ഉത്സവമായ ഓണവും വന്നണയുന്നത്. കേരളത്തിൻ്റെ കാർഷികോത്സവം കൂടിയാണ് ഓണം. അത്തം നാളിൽ തുടങ്ങി പത്താം ദിവസം തിരുവോണമായി. ഈ പത്ത് ദിവസവും വീട്ടുമുറ്റത്ത് പൂക്കളം തീർക്കുന്ന പതിവുണ്ട്. ഓണക്കോടി എന്ന പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് മലയാളി ഓണത്തെ എതിരേൽക്കുന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യ ഒരുക്കലാണ് ആഹ്ലാദത്തിൻ്റെ ദിനങ്ങളെ ഒന്നുകൂടെ ആകർഷകമാക്കുന്നത്. ഓണക്കാലത്തോടനുബന്ധിച്ച് പലതരം വിനോദങ്ങളിലും കേരളീയ ജനത ഏർപ്പെടാറുണ്ട്. വള്ളംകളി അവയിലൊന്നാണ്. വഞ്ചിയിൽ പാട്ടും പാടി തുഴഞ്ഞ് മത്സരത്തിൽ ഒന്നാമതെത്താൻ ശ്രമിക്കുന്നതാണ് വള്ളംകളിയുടെ രീതി. പുലിയുടെ വേഷം കെട്ടിയുള്ള കളിയാണ് പുലികളി. ചിങ്ങമാസത്തിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് ആണ് ഇത് അരങ്ങേറുന്നത്. നല്ല മെയ്വഴക്കവും ബലവുമുള്ള പുരുഷന്മാരാണ് പുലിവേഷം കെട്ടുന്നത്. കടുവകളി എന്നും ഇതിന് പറയാറുണ്ട്. കൈകൊട്ടിക്കളി എന്ന് സാമാന്യമായി വിളിക്കപ്പെടുന്ന തിരുവാതിരകളി സ്ത്രീകളുടെ മാത്രം ഒരു സംഘനൃത്തമാണ്. ഓണാഘോഷങ്ങളിൽ തിരുവാതിരക്കളിയും അരങ്ങേറുന്നുണ്ട്.
ഓണം കൂട്ടായ്മയുടെ ആഘോഷമാണ്. എന്തുകൊണ്ടാണ് കൂട്ടായ്മയുടെ ആഘോഷമെന്ന് ഓണത്തെ പറയുന്നത്? അതെ, ഓണത്തിൽ പൂക്കൾ ഇറുക്കാൻ പോകുന്നത് മുതൽ ഓണസദ്യയും തിരുവാതിരയും ഓണക്കളികളും ഒക്കെ നമ്മൾ കൂട്ടായ്മയോടെയാണ് ചെയ്യുന്നത് അല്ലേ? നാടൻ കളികൾ. കളികൾ നിങ്ങൾക്കിഷ്ടമല്ലേ? ഓരോ പ്രദേശത്തും കാലങ്ങളായി നിലനിൽക്കുന്ന കളികളാണ് നാടൻ കളികൾ. നിങ്ങൾക്ക് ഏതൊക്കെ നാടൻ കളികൾ അറിയാം? ഒളിച്ചുകളി, കള്ളനും പോലീസും കളി, ചട്ടികളി, കൂവാ കൂവ, ചക്കോട്ടം, നിര, മുച്ചോ മുച്ചന്തോട്ട് കളി, കയ്യാങ്കളി, ഗോലികളി, കോൽക്കളി, കക്കകളി അല്ലേ, കുളങ്കര കളി, തൊപ്പിക്കളി, അങ്ങനെ ഇഷ്ടംപോലെ കളികളുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു നാടൻ കളിയെക്കുറിച്ച് നമുക്ക് വിവരണം എഴുതണം. ലഹോറി. രണ്ട് ടീമുകളായാണ് ലഹോറി കളിക്കുന്നത്. ഏഴ് തറയോടിൻ കഷ്ണങ്ങളോ അതുപോലെ പരന്ന മറ്റ് സാധനങ്ങളോ എടുക്കുക. കളിയിൽ ഇതിനെ ചില്ലെന്ന് പറയുന്നു. വലുതിനു മുകളിൽ ചെറുത് എന്ന ക്രമത്തിൽ ചില്ല് അടുക്കി വെച്ച് അതിനു ചുറ്റും ഒരു വട്ടം വരയ്ക്കുക. അവിടെ നിന്ന് കുറച്ചകലെ ഒരു വര വരയ്ക്കുക. വരയിൽ നിന്ന് പന്ത് കൊണ്ട് ചില്ലിലേക്ക് എറിയുക. ചില്ല് വീണാൽ വീഴ്ത്തിയ ടീം അത് അടുക്കി വയ്ക്കാൻ ശ്രമിക്കുന്നു. അടുക്കി വയ്ക്കുന്നതിനിടയിൽ എതിർ ടീമിൻ്റെ ഏറ് കൊള്ളരുത്. ചില്ലടുക്കുന്നത് പൂർത്തിയായാൽ ഒരു ലഹോറി ഒരാൾക്ക് മൂന്ന് പ്രാവശ്യം എറിയാം. അതിനിടയിൽ എതിർ ടീം പന്ത് നിലം തൊടാതെ പിടിച്ചാൽ എറിഞ്ഞയാൾ കളിക്ക് പുറത്ത്. നിങ്ങളുടെ പ്രദേശത്തെ നാടൻ കളികളും കളി നിയമങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കൂ. നാടൻ കളികളുമായി ബന്ധപ്പെട്ട് അനേകം കളി ഉപകരണങ്ങൾ നാം നിർമ്മിക്കാറില്ലേ? ഓല ഉപയോഗിച്ച് എന്തെല്ലാം നിർമ്മിക്കാം? ഓലപ്പന്ത് അല്ലേ? നമ്മൾ ഓല ഉപയോഗിച്ച് പന്തുണ്ടാക്കി കളിക്കാറുണ്ട്. പിന്നെയോ പമ്പരം ഉണ്ടാക്കാം അല്ലേ? ഓല വെച്ചിട്ട് പമ്പരം ഉണ്ടാക്കാറില്ലേ? എത്ര നാടൻ കളി ഉപകരണങ്ങൾ നിർമ്മിക്കാൻ കഴിയും? അവ നിർമ്മിച്ചൊരു പ്രദർശനം ഒരുക്കിയാലോ? ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ഓല ഓലപ്പന്തുകളും ഓല വെച്ചുള്ള മറ്റുപകരണങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് പ്രദർശിപ്പിക്കാം. അടുത്ത ഉത്സവ കാഴ്ചകൾ. നിലീനയുടെ ഡയറിക്കുറിപ്പ്. ഇന്ന് അമ്മയോടൊപ്പം ഉത്സവം കാണാൻ പോയി. വഴിയരികിൽ തൂക്കിയിട്ട കുരുത്തോല തോരണങ്ങൾ, അവയ്ക്കിടയിലെ മാവിലകൾ, അമ്പലമുറ്റത്തുയർന്നു നിൽക്കുന്ന വലിയ പന്തൽ, അവയിൽ പല വർണ്ണത്തിൽ മിന്നുന്ന ബൾബുകൾ, വർണ്ണക്കുടയും നെറ്റിപ്പട്ടവും വെൺചാമരവുമായി ആനപ്പുറത്തെഴുന്നള്ളത്ത്, പുറകിൽ ചെണ്ടമേളം മുറുകുന്നു. ഇത് ഉത്സവത്തിന് നിലീമ കണ്ട കാഴ്ചകളാണ്, നിലീന കണ്ട കാഴ്ചകളാണ്. നിങ്ങളുടെ നാട്ടിലും ഉത്സവങ്ങളില്ലേ? പ്രധാനപ്പെട്ട ഉത്സവങ്ങളെക്കുറിച്ചൊരു കുറിപ്പ് എഴുതൂ. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് തൃശ്ശൂർ പൂരം അല്ലേ? കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധ ആകർഷിക്കുന്ന ഉത്സവങ്ങളിലൊന്നാണ് തൃശ്ശൂർ പൂരം.
തൃശ്ശൂർ പൂരത്തിന് ഏകദേശം ഇരുന്നൂറ് വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. പൂരം കാണുവാനായി വിദേശ സഞ്ചാരികളടക്കം ധാരാളം ആളുകൾ വർഷം തോറും തൃശ്ശൂരിലെത്താറുണ്ട്. ആനകളെ അണിനിരത്തിയുള്ള പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളുടെ മേള, പഞ്ചവാദ്യഘോഷങ്ങളും ആനപ്പുറത്തെ കുടമാറ്റം, പുലരുന്നതിന് മുമ്പുള്ള വെടിക്കെട്ട് എന്നിവ പ്രധാന ആകർഷണങ്ങളാണ്. വള്ളംകളിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഓണക്കാലം വള്ളംകളിയുടെ കാലമാണ്. ആളുകൾ വിവിധതരം വള്ളങ്ങളിൽ താളത്തിൽ വഞ്ചിപ്പാട്ട് പാടി തുഴഞ്ഞു നീങ്ങുന്ന കാഴ്ച മനോഹരമാണ്. കൂട്ടായ്മയുടെ ആവേശവും ഐക്യവും വള്ളംകളിയിൽ കാണാം. നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങളും പ്രത്യേകതകളും ഉൾപ്പെടുത്തിയ ഒരു ഉത്സവ കലണ്ടർ നിർമ്മിച്ചു നോക്കിയാലോ? മൂന്ന് കോളങ്ങളായിട്ടാണ് എഴുതേണ്ടുന്നത്. ഒന്നാമത്തെ കോളത്തിൽ മാസം, രണ്ടാമത് ആഘോഷം, മൂന്നാമത് പ്രത്യേകതകൾ. ആഘോഷങ്ങളുടെ പ്ലേസിൽ ഓണം എഴുതുകയാണെങ്കിൽ മാസം ഏത് വരും? ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ. അതിൻ്റെ പ്രത്യേകത, ഒരു പ്രത്യേകത വിളവെടുപ്പ് ഉത്സവമാണ്. രണ്ടാമത് വിഷു എഴുതാം. വിഷു ഏത് മാസമാണ് വരുന്നത്? ഏപ്രിൽ മാസം. ഏപ്രിൽ മാസമാണ് അതിൻ്റെ പ്രത്യേകത എഴുതുന്നത് കാർഷികോത്സവമാണ്. അടുത്തത് ക്രിസ്തുമസ്. ക്രിസ്തുമസ് വരുന്നത് ഡിസംബറിലാണ്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ ജനനത്തോടനുബന്ധിച്ചുള്ള ആഘോഷമാണ് ക്രിസ്തുമസ്. അടുത്തത് ഈസ്റ്റർ. യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ഓർമ്മ ഒക്കെ കൊണ്ടാടുന്ന ദിനമാണ് ഈസ്റ്റർ. ഈസ്റ്ററും ഏപ്രിൽ തന്നെയാണ് വരുന്നത്. ഇനി ഈദുൽ ഫിത്തർ. ഹിജ്റ വർഷം ശവ്വാൽ മാസത്തിലെ ആദ്യ ദിവസമുള്ള ലോക മുസ്ലിങ്ങളുടെ ആഘോഷമാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ. സാധാരണ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആയിരിക്കും ഈദുൽ ഫിത്തറും വരിക. അപ്പോൾ ഇതുപോലെ മറ്റാഘോഷങ്ങളും അതതിൻ്റെ മാസങ്ങളും അവയുടെ പ്രത്യേകതകളും ഒക്കെ നമുക്ക് എഴുതാമല്ലോ. ഓരോ പ്രദേശത്തെയും ഉത്സവങ്ങളും ആഘോഷങ്ങളും വ്യത്യസ്തമാണ്. ജനങ്ങളുടെ കൂട്ടായ്മയുടെയും ഒത്തുചേരലിൻ്റെ അവസരങ്ങൾ കൂടിയാണ് ഉത്സവങ്ങൾ. ആഘോഷങ്ങളെ കലാരൂപങ്ങൾ കൂടുതൽ ആകർഷകമാക്കുന്നു. എല്ലാ വർഷവും ഉത്സവത്തിന് കലാ കലാപരിപാടികളുണ്ട്. കഴിഞ്ഞ വർഷം കഥകളിയായിരുന്നു. ഈ വർഷം ഓട്ടൻതുള്ളലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഓട്ടൻതുള്ളൽ കാണുന്നത്. അച്ഛൻ എനിക്ക് ഓട്ടൻതുള്ളലിനെ കുറിച്ച് പറഞ്ഞു തന്നു. അത് നിലീനയുടെ ഡയറിക്കുറിപ്പാണേ. തുള്ളൽ എന്ന കലാരൂപത്തിന് തുടക്കം കുറിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. സമൂഹത്തിലെ തിന്മകളെ പരിഹസിച്ചുകൊണ്ടും നർമ്മരസം കലർത്തിയുമാണ് ഈ കലാരൂപം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ എന്നിങ്ങനെ തുള്ളൽ മൂന്ന് വിധമുണ്ട്. കഥകളിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? കേരളത്തിൽ രൂപം കൊണ്ട കലാരൂപമാണ് കഥകളി. ഇതിൽ നൃത്തത്തിനും അഭിനയത്തിനും സംഗീതത്തിനും മുദ്രയ്ക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. കഠിനമായ പരിശ്രമത്തിലൂടെ മാത്രമേ കഥകളി അഭ്യസിക്കാൻ കഴിയൂ. കഥകളി കലകളുടെ രാജാവെന്നറിയപ്പെടുന്നു. അപ്പോൾ കഥകളി എന്ന കഥകളി എന്താ അറിയപ്പെടുന്നത്? കലകളുടെ രാജാവ്.
നമ്മുടെ നാട്ടിലെ കലാരൂപങ്ങളിൽ പലതും ആചാരങ്ങളുടെ ഭാഗമാണ്. ചില കലാരൂപങ്ങളെ പരിചയപ്പെട്ടു നോക്കിയാലോ? തിരുവാതിരകളി. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ നിലവിളക്ക് കൊളുത്തിവെച്ച് അതിനു ചുറ്റും സ്ത്രീകൾ ചുവടുവയ്ക്കുന്നു. കേരളീയ വേഷം ധരിച്ച് ദശപുഷ്പം ചൂടി കൈകൊട്ടി പാട്ടുപാടിയാണ് തിരുവാതിര കളിക്കുന്നത്. കോൽക്കളി. വട്ടത്തിൽ നിന്ന് ഒരുമിച്ച് പാടിയും താളത്തിൽ ചുവടുവെച്ചും കൈകളിലെ കോലുകൾ തമ്മിൽ അടിച്ചും കളിക്കുന്ന കലാരൂപമാണ് കോൽക്കളി. ചില കലാരൂപങ്ങൾ പരിചയപ്പെട്ടില്ലേ? നമ്മുടെ പ്രദേശത്ത് ഇതുപോലുള്ള കലാരൂപങ്ങളില്ലേ? അവ കണ്ടെത്തി സവിശേഷതകൾ എഴുതൂ. ചിത്രങ്ങൾ നോക്കൂ. ഈ കലാരൂപങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് പരിസര പുസ്തകത്തിൽ എഴുതൂ. ചിത്രത്തിലെ കലാരൂപങ്ങളെ കണ്ടില്ലേ? ചാക്യാർകൂത്ത്, മാർഗംകളി, കൂടിയാട്ടം, ദഫ്മുട്ട്, തെയ്യം, കുമ്മാട്ടി, ഒപ്പന, മോഹിനിയാട്ടം, പടയണി, ഇങ്ങനെ ഇങ്ങനെയുള്ള നിരവധി കലാരൂപങ്ങളുടെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.